നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിൽ തടവിലാക്കപ്പെട്ട ജീവനുള്ള ബന്ദികളുടെ എണ്ണം അൻപതിൽ താഴെ മാത്രമായിരിക്കുമെന്ന് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അതായത് മൊത്തം ബന്ദികളാക്കിയവർ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. ഇതുവരെ വധിക്കപ്പെട്ടവരും മോചിപ്പിക്കപ്പെട്ടവരും കഴിഞ്ഞ് ഇനി ഗാസയിൽ നിന്നും തിരികെ കിട്ടേണ്ടത് നൂറ്റി പതിനാറ് പേരെ. അതായത് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിൽ നൂറ്റി മുപ്പത്തഞ്ച് പേരെ ജീവനോടെയോ മൃതദേഹമായോ ഇസ്രായേലിന് ലഭിച്ചു എന്ന് വ്യക്തം. അവശേഷിക്കുന്നത് നൂറ്റി പതിനാറ് പേരാണ്. ഇവരിൽ ഇനി അൻപത് പേരിൽ താഴെ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണിപ്പോൾ അമേരിക്കയുടെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. അതായത് അറുപത്തിയാറ് ഇസ്രായേലി ബന്ദികളെ ഹമാസ് കൊന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. ഇത് ശരിയാണെങ്കിൽ ഇനി വരാനിരിക്കുന്നത് മഹായുദ്ധം തന്നെയാണ്. ബന്ദികൾ നിരപരാധികളാണെന്ന് നേരത്തെ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ആ നിരപരാധികളെ ഹമാസ് കൊന്നാൽ പാലസ്തീനിലെ നിരപരാധികളുടെ മീതെ അവരുടെ രക്തം വീഴുമെന്നും ഇസ്രായേൽ നേരത്തെ പ്രതിജ്ഞ എടുത്തിരുന്നതാണ്. ബന്ദികൾ വധിക്കപ്പെട്ടാൽ പാലസ്തീനിൽ വലിയ നാശമുണ്ടാകുമെന്നും മഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്നും ഉറപ്പാണ്. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പാലസ്തീനെയും പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്കിനെയും ആക്രമിക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ മുന്നറിയിപ്പും നൽകിയിട്ടുള്ളതാണ്. ഇപ്പോൾ അതിനുള്ള സാഹചര്യം വന്നിരിക്കുന്നു എന്നാണ് അമേരിക്കയുടെ വെളിപ്പെടുത്തലിലൂടെ അമേരിക്കയുടെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയവരോട് അതിക്രൂരമായാണ് ഹമാസ് പെരുമാറിയത് എന്നുള്ള കാര്യം നേരത്തെ നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. സ്ത്രീകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കും നേരെ മനുഷ്യത്വരഹിതമായ രീതിയിലാണ് ഹമാസ് ഭീകരന്മാർ പെരുമാറിയത്. സ്ത്രീകളെ ക്രൂരമായ പീഡനത്തിനിരയാക്കി, പെൺകുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്തു, മൃതദേഹങ്ങളെ പോലും ലൈംഗിക സംതൃപ്തിക്ക് ഉപയോഗിച്ചു. ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലി ജനതയോട് ചെയ്ത കൊടും ക്രൂരതകൾ ഒരിക്കലും മാപ്പർഹിക്കുന്നതല്ല. ഹമാസ് പിടിയിൽ നിന്നും മോചിതരായവരിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ഈ പീഡന വിവരങ്ങൾ ലോകം അറിഞ്ഞത്. നിരവധി ബന്ദികൾ കൊല്ലപ്പെട്ടിരിക്കാമെന്ന കണക്കുകൂട്ടലുകൾ ഇസ്രായേലിന് ഉണ്ടായിരുന്നുവെങ്കിലും അൻപത് പേരിൽ താഴെ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നത് നടുക്കുന്ന വാർത്തയാകുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ റഫയിലും വടക്കൻ ഗാസയിലും അടക്കം അതിരൂക്ഷമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നത്. പുതിയ സംഭവവികാസങ്ങളെ തുടർന്ന് ഇസ്രായേലിന്റെ ആക്രമണം പാലസ്തീനിലേക്കും ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം എട്ട് മാസത്തോളം നീണ്ട യുദ്ധത്തിൽ മുപ്പത്തി എണ്ണായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. ഒക്ടോബർ ഏഴിന്റെ രാത്രിയുടെ മറവിൽ ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരവാദികൾ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരത്തി നാനൂറോളം പേരെയാണ് കൊന്നൊടുക്കിയത് നിഷ്ഠൂരമായി.
വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന കുട്ടികളെ ജീവനോടെ അടക്കം കത്തിച്ചു. നോവ സംഗീത ഫെസ്റ്റിവലിന്റെ വേദിയിലേക്കെത്തിയ ഭീകരവാദികൾ തലങ്ങും വിലങ്ങും വെടിയുതിർക്കുകയും അവിടെ സ്ഫോടനങ്ങൾ നടത്തുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കി. സ്ത്രീകളെയും കുട്ടികളെയും യാതൊരു ഭേദവുമില്ലാതെ കത്തി ജീവനോടെ കത്തിക്കുകയായിരുന്നു ഹമാസ് ഭീകരവാദികൾ ചെയ്തത്. അതിനുശേഷം കണ്ണിൽ കണ്ടവരെയെല്ലാം ബന്ദികളാക്കി ഹമാസിന്റെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവന്നു. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ഇത്തരത്തിൽ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കൊണ്ടുവന്നത്. ഇവരെ നുസ്രൈത്ത് അടക്കമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും ഗാസയിലെ വിവിധ ആശുപത്രികൾക്ക് സമീപത്തുള്ള ഹമാസിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും ഇവരെ കൊണ്ടെത്തി എന്നുള്ളതാണ് വിവരം. പിന്നീട് ഇവർക്ക് ആ ക്യാമ്പുകൾ നേരിടേണ്ടി വന്നത് കൊടിയ പീഡനമാണ്. പുരുഷന്മാരായിട്ടുള്ളവരെ മർദ്ദിച്ചു, അവരിൽ പലരെയും കൊലപ്പെടുത്തി. സ്ത്രീകളെയും കൗമാരക്കാരികളായ പെൺകുട്ടികളെയും ഹമാസിന്റെ ഭീകരവാദികൾ ലൈംഗിക ലൈംഗിക ദാഹം തീർക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. രക്ഷപ്പെട്ട ചില ബന്ദികളാണ് ഇക്കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. പലതവണ പീഡനത്തിനിരയായ സ്ത്രീകളുണ്ട്. മൃതദേഹത്തോട് പോലും ഇവർ മോശമായ രീതിയിൽ പെരുമാറി. മൃതദേഹത്തെ പോലും പീഡിപ്പിക്കുന്ന അതിക്രൂരമായ നടപടിയാണ് ഹമാസിന്റെ ഭീകരവാദികളിൽ നിന്ന് ഉണ്ടായതെന്ന് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നു. അത്തരത്തിൽ നിരവധി നിരവധി ബന്ദികൾ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ അതുകൊണ്ടാണ് ബന്ദികൾക്ക് വേണ്ടി ഇനി കാത്തിരിക്കാനാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞത്. എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായും തീർക്കുക, ഹമാസിന്റെ എല്ലാ ശക്തിയും ഇല്ലാതാക്കുക, ഹമാസിന്റെ അവസാനത്തെ ഭീകരവാദിയെ പോലും കൊന്നെടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ പോയത് ബന്ദികളിൽ ആരും ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന മുൻകരുതലിൽ തന്നെയാണ്. ഇപ്പോൾ ഇത് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു, അമ്പതിൽ താഴെ ബന്ദികൾ മാത്രമേ ജീവനോടെ ഉണ്ടാകൂ ഉണ്ടാകുകയുള്ളൂ എന്ന്. ബന്ദികളെ മുന്നിൽ നിർത്തി അവരെ മനുഷ്യക്കവചമാക്കിക്കൊണ്ടുള്ള നീചമായ പ്രവൃത്തിയാണ് ഇത്രയും കാലം ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. ഇനി ഹമാസിന് ഒരു തരത്തിലും ദയ ഹമാസ് അർഹിക്കുന്നില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഹമാസിന്റെ അവസാന ആണിയും ഹമാസ് അവരുടെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിനെ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് തുടച്ചു നിൽക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. റഫയിലും ഗാസയിലും അടക്കം അതിരൂക്ഷമായ ആക്രമണങ്ങൾ അവർ നടത്തുന്നു. ആവശ്യമെങ്കിൽ പാലസ്തീനിലേക്കും നേരിട്ട് ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിനെ പോലും കത്തിച്ചു ചാരമാക്കാനുള്ള പകയാണ് ഇപ്പോൾ ഇസ്രായേലിന് ഉള്ളത്. പശ്ചിമേഷ്യയിൽ ഹമാസ് ഇസ്രായേൽ സംഘർഷം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാഹചര്യവും ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ഹമാസിനെതിരെ റഫയിലും ഗാസയിലും വമ്പൻ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്.
ഇസ്രായേലിനെ ആക്രമിച്ച ഹിസ്ബുള്ളക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കൻ ലെബനനിലേക്ക് ശക്തമായ പ്രത്യാക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. ഇപ്പോഴിതാ സിറിയയിൽ കയറി ഇസ്രായേൽ ആക്രമണം നടത്തി എന്നുള്ള വിവരങ്ങളാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ഒരു സിറിയൻ സൈനികൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സിറിയ എല്ലാ കാലത്തും ഹിസ്ബുള്ളയ്ക്ക് സാമ്പത്തികമായും സൈനികമായും സഹായം നൽകുന്ന രാജ്യമാണ്. സിറിയയുടെയും ഇറാന്റെയും പിന്തുണയോടുകൂടിയാണ് പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ അതിർത്തികളിലുണ്ടായിരുന്നു. ഇസ്രായേൽ ശക്തമായ താക്കീത് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരുന്നതാണ്. ഇനിയും പ്രകോപനം തുടർന്നാൽ ഹിസ്ബുള്ളയെ മാത്രമല്ല ലെബനനെ ഒന്നടങ്കം ആക്രമിക്കുമെന്നായിരുന്നു ആ ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. എന്നാൽ അതിന് പിന്നാലെയും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ നടപടികളുണ്ടായി. ഒടുവിൽ ഹിസ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ താലിബ് അബ്ദുള്ളയെ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന. താലിബ് അബ്ദുള്ള എന്നത് പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാവാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡർ തലവന്മാരിൽ ഒരാളാണ്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം തലവൻ അയ്യൂബ് അഹമ്മദിനെ ഇസ്രായേലി സേന വധിച്ചു. അയ്യൂബ് അഹമ്മദ് ഈദ് ആഘോഷങ്ങൾ നടത്തി കഴിയുന്ന നടത്തുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ഒളി സങ്കേതത്തിൽ നിന്നും ഈദ് ആഘോഷങ്ങൾക്കായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വളരെ കൃത്യമായി ഇസ്രായേലി ഡ്രോൺ വഴിയുള്ള മിസൈൽ ആക്രമണത്തിൽ അയ്യൂബ് അബ്ദുള്ള കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്കിടയിൽ വമ്പൻ നാശനഷ്ടമാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലി സേന വരുത്തിയിട്ടുള്ളത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സിറിയയിൽ കയറി ഇസ്രായേലി സേന ആക്രമണം നടത്തിയിരിക്കുന്നത്. സിറിയയിലേക്കും ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഏത് അറബ് രാജ്യം തങ്ങളെ ആക്രമിക്കാൻ വന്നാലും തിരിച്ചടി ഉറപ്പാണെന്ന് ഇസ്രായേൽ പലതവണ വ്യക്തമാക്കിയതാണ്. അത് നമുക്ക് ഇറാന്റെ അനുഭവത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. ഒരു ദിവസം ഇറാന്റെ നൂറുകണക്കിന് മിസൈലുകൾ, റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് പോകുന്നു. അതിൽ ഒന്നോ രണ്ടോ എണ്ണം ഇസ്രായേലിന്റെ മണ്ണിൽ വീഴുന്നു. ബാക്കിയെല്ലാം അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കുന്നു. അപ്പോഴൊന്നും പ്രകോപനം നടത്താത്ത ഇസ്രായേൽ പിന്നാലെ രണ്ടേ രണ്ട് റോക്കറ്റുകൾ ഇറാനിലേക്ക് വിക്ഷേപിക്കുന്നു. ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെല്ലാം തന്നെ കത്തിച്ചാരമാക്കാൻ അത് മതിയായിരുന്നു. പിന്നാലെ ഒരു തരത്തിലുള്ള പ്രകോപനമില്ലാതെ മിണ്ടാപ്പൂച്ചയെ പോലെ ഇരിക്കുന്ന ഇറാനെയാണ് ലോകം കണ്ടത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ആത്മവിശ്വാസം വെറുതെയല്ല. ഇസ്രായേലിന് സൈനിക ശേഷിയുണ്ട്, അമേരിക്കയുടെ പിന്തുണയുണ്ട്. ഏത് അറബ് രാജ്യങ്ങൾ ആക്രമിച്ചാലും നിമിഷങ്ങൾക്കുള്ളിൽ രാജ്യത്തെ തിരിച്ചടിക്കുമെന്ന ഇസ്രായേലിൻ്റെ വാക്ക് വെറും വാക്കല്ല എന്ന് വ്യക്തം.